നമസ്കാരം. കേരളം നാളെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വയനാടും ചേലക്കരയും. വയനാട് കോൺഗ്രസിന് വളരെ വൻ ഭൂരിപക്ഷം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനും വകയില്ല. നേരെ മറിച്ച് ചേലക്കര 28 വർഷത്തിലധികമായി ഇടതുമുന്നണി, പ്രത്യേകിച്ച് CPM അവരുടെ കൈവശം വെച്ചിരിക്കുന്ന സീറ്റാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാർ സാറുമായി ഞങ്ങളൊരു യാത്ര പോവുകയുണ്ടായിരുന്നു ചേലക്കരയിലേക്ക്. അപ്പോൾ ഇപ്പോൾ മത്സരിക്കുന്ന പ്രദീപ് എന്ന CPMൻ്റെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം MLA ആയിരുന്ന സമയത്ത് തുടങ്ങി വെച്ചതും പൂർത്തിയാക്കാത്തതും ഒത്തിരി തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും പുറത്തു വരുന്ന കുറേ വിവരങ്ങൾ നന്ദകുമാർ സാർ തന്നെ നമ്മുടെ ചാനലിലൂടെ പുറത്ത് വിട്ടിരുന്നു. നാമിപ്പോൾ ഇവിടെ പറയുന്നത്, ഏതായാലും ചേലക്കര CPMന് കഴിഞ്ഞ തവണയും, അതായത് കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ ജയിച്ചതുപോലെയോ പ്രദീപ് മത്സരിച്ചപ്പോൾ ജയിച്ചതുപോലെയോ ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാകും എന്ന് കരുതേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ ആ മണ്ഡലത്തിൽ ഉടനീളം നിരവധി പഞ്ചായത്തുകളിലൂടെയൊക്കെ ഞങ്ങൾ പോയി. ഈ പറയുന്ന രീതിയിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില പ്രദേശങ്ങളിൽ പാർട്ടി സ്നേഹം മൂത്തിട്ട് ചിലയിടങ്ങളിലുണ്ടായ വികസനമല്ലാതെ നിരവധി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വികസനം എങ്ങുമെത്താത്ത നിരവധി പ്രദേശങ്ങളും ഞങ്ങൾ കാണുകയുണ്ടായി. 28 വർഷം CPM അവിടെ ഭരിച്ചപ്പോൾ അവിടുത്തെ പഞ്ചായത്തുകളിൽ ഭൂരിഭാഗവും CPM ഭരണത്തിന് കീഴിലായിരുന്നു. നിരവധി കാഴ്ചകളാണ് നാം ചേലക്കരയിൽ കണ്ടത്. ഈ പ്രദീപിൻ്റെ കാലത്തും ഈ കഴിഞ്ഞ രാധാകൃഷ്ണൻ്റെ കാലത്തും തുടങ്ങി വെച്ചതും പൂർത്തിയാക്കാത്തതുമായ നിരവധി പദ്ധതികൾ ഉണ്ടായിരുന്നു. നാം ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ കഴിഞ്ഞ കാലയളവിൽ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിൽ ഇല്ലാതിരുന്ന ഒരു ഐക്യം ചേലക്കരയിൽ ഞങ്ങൾ കണ്ടു. ചേലക്കരയിൽ ഇത്തവണ അവരുടെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വളരെ വളരെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം അവർ നടത്തിയിട്ടുണ്ട്. ഇത് ഒരു സംവരണ മണ്ഡലമാണ് എന്നിരിക്കൽ കെ രാധാകൃഷ്ണൻ ആലത്തൂര് ഇപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം MLA ആയിരുന്ന ചേലക്കരയിൽ നിന്ന് കെ രാധാകൃഷ്ണൻ ആലത്തൂരേക്ക് പോവുകയുണ്ടായി. അദ്ദേഹം കഴിഞ്ഞ തവണ 39,000-ന്മേൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ചേലക്കരയിൽ നിന്ന് ജയിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് മാറ്റി ആലത്തൂര് ലോകസഭയിലേക്ക് മത്സരിക്കുമ്പോൾ രമ്യ ഹരിദാസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളി. എന്നാൽ നിയമസഭാ മണ്ഡലമായ ഈ ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൽ നിയമസഭാ ചേലക്കര നിയമസഭാ മണ്ഡലം കൂടെ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ 39,000-ൽ പരം വോട്ടിന് നിയമസഭയിൽ ജയിച്ച രാധാകൃഷ്ണന് ഈ ലോക്സഭാ ഇലക്ഷനിൽ വെറും 5000-ൻ്റെ ഭൂരിപക്ഷം മാത്രമേ ചേലക്കരയിൽ നിന്നും കിട്ടിയുള്ളൂ. രാധാകൃഷ്ണനെ എന്തുകൊണ്ട് ചേലക്കരയിൽ നിന്ന് പറിച്ചു മാറ്റി ആലത്തൂരേക്ക് കൊണ്ടുപോയി എന്നുള്ളതിലുള്ള പരിഭവം ചേലക്കരക്കാർക്ക് ഉള്ളതുകൊണ്ട് കൂടെയാണ് ചേലക്കരയിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞത് എന്നും പറയപ്പെടുന്നു. 20,000-ത്തിലധികം വോട്ട് രാധാകൃഷ്ണന് കിട്ടേണ്ടത് ആൾക്കാർ വോട്ട് ചെയ്യേണ്ടവർ അവർ ചെയ്തില്ല എന്നും പറയപ്പെടുന്നുണ്ട്. രാധാകൃഷ്ണനെ ചേലക്കരയിൽ നിന്ന് പറിച്ചു മാറ്റി ലോകസഭയിലേക്ക് കൊണ്ടുപോയതിൽ വൻ ജാതി രാഷ്ട്രീയം ഉണ്ട് എന്ന് കോൺഗ്രസ് അവസാനമായി പറഞ്ഞു വെക്കുന്നു. കോൺഗ്രസ് കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLA പറഞ്ഞത്, രാധാകൃഷ്ണൻ എന്ന നേതാവിനെ എന്തുകൊണ്ട് പിണറായി വിജയനും CPM-ഉം ചേലക്കരയിൽ നിന്ന് പറിച്ചു മാറ്റി ഡൽഹിയിലേക്ക് ലോകസഭയിലേക്ക് കൊണ്ടുപോയി? രാധാകൃഷ്ണൻ എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ള ഒരു പിന്നോക്ക വിഭാഗക്കാരനാണ് എന്ന്. ഏതായാലും ജാതി പറഞ്ഞ് മാത്യു കുഴൽനാടൻ കളിക്കുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ഒന്ന് വെട്ടിലായോ എന്ന് നാം സംശയിക്കേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന് രാധാകൃഷ്ണൻ അത്ര അഭിമതനല്ല എന്ന് പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും വളരെ നാം കേൾക്കുന്നതാണ്. ഞങ്ങൾ ചേലക്കരയിൽ പോയപ്പോൾ ഒത്തിരി പേർ ഞങ്ങളോട് പരിഭവം പറയുകയുമുണ്ടായി, രാധാകൃഷ്ണനെ പറിച്ചു മാറ്റി സർക്കാർ ഇവിടെ ഒരു എലക്ഷൻ കൊണ്ടുവയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന്. ഏതായാലും കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു ജാതി രാഷ്ട്രീയം കളിക്കുമ്പോൾ CPM കോൺഗ്രസിൻ്റെ സ്വത്വബോധത്തെയൊക്കെ തൊട്ട് കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ ഗോവിന്ദൻ മാഷ് തിരിച്ച് മറുപടി പറയുമ്പോഴും ഇതിനകത്ത് ഒന്ന് വ്യക്തമാണ്, CPM എന്ന പാർട്ടിയിൽ ഇപ്പോൾ ജാതി രാഷ്ട്രീയവും ഒരു വസ്തുതയായി തീർന്നിരിക്കുന്നു എന്ന് നാം സംശയിക്കേണ്ടി വരും. ഏതായാലും കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിൽ രാധാകൃഷ്ണനെതിരെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ ഒരു മറുചോദ്യം തിരിച്ച് മറ്റുള്ളവർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ കൊടിക്കുന്നിൽ സുരേഷിനെ കേരളത്തിൽ മത്സരിക്കാൻ അനുവദിക്കുന്നില്ല? കൊടിക്കുന്നിൽ സുരേഷ് എന്ന ഒരു പിന്നോക്ക ജാതിക്കാരന് എന്തുകൊണ്ട് കേരളത്തിൽ മത്സരിക്കാൻ നിങ്ങൾ അവസരം കൊടുക്കുന്നില്ല? ഇനിയെങ്കിലും അദ്ദേഹത്തിന് അവസരം കൊടുക്കൂ, അദ്ദേഹം കൊടിക്കുന്നിൽ മത്സരിക്കട്ടെ, കൊടിക്കുന്നിലിന് മത്സരിച്ചാൽ മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത എന്തേ ഇല്ല എന്ന് മറുചോദ്യം. ഏതായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഈ അവസാന മണിക്കൂറുകളിൽ ജാതി കാർഡ് എടുത്തിട്ട് കോൺഗ്രസ് കളിക്കുമ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു കോൺഗ്രസിനകത്ത് ഇത്തരത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പോലുള്ള ബഹുമുഖ പ്രതിഭകൾ ഉള്ളപ്പോൾ അവിടെ അവർക്കും മറിച്ച് അവരോടും മറ്റുള്ളവർ ഈ ചോദ്യം ചോദിക്കും എന്നുള്ളത്, ചോദിക്കില്ലേ എന്നുള്ളത് നമുക്ക് ഈ കഴിയുന്ന പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത നിയമസഭാ ഇലക്ഷൻ ഇടയ്ക്ക് തന്നെ ഇത് ഒരു രാഷ്ട്രീയ വിഷയമായി കടന്നു വരും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ചേലക്കര ഇനി ജാതി രാഷ്ട്രീയവും കോൺഗ്രസ് പ്രയോഗിച്ചിരിക്കുന്നു. CPM-ന് 28 വർഷമായി തങ്ങളുടെ കയ്യിലിരിക്കുന്ന കുത്തക സീറ്റ് നഷ്ടപ്പെട്ടാൽ അത് ഭരണവിരുദ്ധ വികാരം തന്നെ ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. കാരണം ചേലക്കര അവരുടെ സ്വന്തം മണ്ഡലമാണ്, അവരുടെ പാർട്ടി ഇത്രയും നാൾ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ CPM-ന്റെ കയ്യിൽ നിന്ന് ചേലക്കര നഷ്ടമാകുമ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായി, ചേലക്കര നഷ്ടമാവുക ആണ് എന്നുണ്ടെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന് തന്നെ നമുക്ക് ധരിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.